രണ്ട് അരങ്ങേറ്റക്കാർ തിളങ്ങി വിളങ്ങി മിന്നിയ ദിനം. അങ്ങ് ഗാബയിലായാലും ഇങ്ങ് ഇന്ത്യയിലായാലും മനസ്സാന്നിധ്യത്തോടെ ഈ തുടക്കക്കാർ ലോക ക്രിക്കറ്റിലെ അതികായരെ എറിഞ്ഞു വീഴ്ത്തിയ ദിനം. അവിടെ Shamar Joseph എന്ന വിൻഡീസ് പേസർ ആയിരുന്നു എങ്കിൽ ഇവിടെ അത് ടോം ഹാർട്ട്ലി ആയിരുന്നു. ഇവിടെ ഇന്ത്യയിൽ നാലാം ദിനം ജയമുറപ്പിച്ച ഇന്ത്യ അവിശ്വസനീയമായി തകരുകയായിരുന്നെങ്കിൽ ഓസീസിന്റെ പൊന്നാപുരം കോട്ടയായ ഗാബയിൽ Shamar Joseph എന്ന സ്റ്റാർക്കിന്റെ ഏറേറ്റ് കാല് തകർന്നിട്ടും വർദ്ധിത വീര്യത്തോടെ പന്തെറിഞ്ഞ പോരാളിക്ക് മുന്നിൽ ഓസീസും തോറ്റുപോവുകയായിരുന്നു. ഹൈദരാബാദിൽ ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ടെസ്റ്റിൽ തോറ്റതോടെ ഇന്ത്യയെ തേടി നാണം കെട്ട ചില റെക്കോർഡുകളും എത്തുകയുണ്ടായി. ആദ്യ ഇന്നിംഗ്സിൽ 190 റൺസിന്റെ മികച്ച ലീഡ് സ്വന്തമാക്കിയിട്ടും ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീം 28 റൺസിന്റെ തോൽവി ഏറ്റുവാങ്ങിയതോടെ കനത്ത നാണക്കേട് തന്നെയാണ് ഇന്ത്യക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ടെസ്റ്റ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇന്ത്യൻ ടീം 100+ റൺസ് ലീഡ് നേടിയ ശേഷം ഹോം ടെസ്റ്റിൽ തോൽവി രുചിക്കുന്നത്. കൂടാതെ ഹൈദരാബാദിൽ ഇത് ആദ്യമായിട്ടാണ് ഇന്ത്യ തോൽക്കുന്നത്. ഇതുവരെ ഹൈദരാബാദിൽ ഒരു ടെസ്റ്റ് മത്സരത്തിലും ഇന്ത്യ തോറ്റിട്ടുണ്ടായിരുന്നില്ല. കൂടാതെ കഴിഞ്ഞ 12 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് തുടർച്ചയായി 3 മത്സരങ്ങളിൽ സ്വന്തം നാട്ടിൽ ഇന്ത്യ ജയിക്കാതെ പോകുന്നത്. ഹൈദരാബാദിൽ ബാസ്ബോൾ ശൈലിക്കാരായ ഇംഗ്ലണ്ട് ഒന്നാം ഇന്നിംഗ്സിൽ 64.3 ഓവറിൽ വെറും 246 റൺസിൽ പുറത്തായപ്പോൾ ഇന്ത്യ മറുപടിയായി 121 ഓവറിൽ 436 റൺസ് നേടിയിരുന്നു. ഇതോടെ 190 റൺസിന്റെ മികച്ച ഒന്നാം ഇന്നിംഗ്സ് ലീഡാണ് രോഹിത് ശർമ്മയും സംഘവും ആ സമയത്ത് സ്വന്തമാക്കിയത്. യശസ്വി ജയ്സ്വാൾ 80, KL Rahul 86, Ravindra Jadeja 87, Axar Patel 44, Srikar Bharat 41 എന്നിവരുടെ ബാറ്റിംഗാണ് ഇന്ത്യക്ക് മികച്ച ലീഡ് സമ്മാനിച്ചത്. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ ഒലി പോപ്പിന്റെ സെഞ്ചുറിക്ക് മുന്നിൽ കുതിച്ച ഇംഗ്ലണ്ടിനെ കൂറ്റൻ സ്കോറിലെത്താൻ ഇന്ത്യൻ ബൗളർമാരും ഫീൽഡർമാരും അനുവദിച്ചത് ഒരു തിരിച്ചടിയായി. ഒലി പോപ്പ് 278 പന്തിൽ 196 റൺസ് നേടിയപ്പോൾ ഇംഗ്ലണ്ട് 102 ഓവറിൽ 420 റൺസ് അടിച്ച് 230 റൺസിന്റെ സുരക്ഷിത ലീഡ് ഇംഗ്ലണ്ട് സ്വന്തമാക്കുകയും ചെയ്തു. ഇതോടെ 231 റൺസ് വിജയലക്ഷ്യം മുന്നിലെത്തിയ ടീം ഇന്ത്യ നാലാം ദിനം 202 റൺസിന് കൂടാരം കയറുകയായിരുന്നു. 28 റൺസിന്റെ ജയമാണ് ഇംഗ്ലണ്ട് നേടിയത്. രണ്ടാം ഇന്നിംഗ്സിൽ നായകൻ രോഹിത് ശർമ്മ 39 റൺസുമായി ഇന്ത്യയുടെ ടോപ്പ് സ്കോററായപ്പോൾ സ്പിന്നർ ടോം ഹാർട്ട്ലിയാണ് ഇംഗ്ലണ്ടിന് വേണ്ടി 7 വിക്കറ്റ് വീഴ്ത്തി ഇന്ത്യയുടെ കഥ കഴിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചത്. ഒരു ഘട്ടത്തിൽ 7-ന് 119 എന്ന നിലയിൽ കൂറ്റൻ തോൽവി മുന്നിൽ കണ്ട ഇന്ത്യയെ അശ്വിനും ഭരതും ചേർന്ന് 57 റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കി മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നെങ്കിലും ഇരുവരും അടുത്തടുത്ത പന്തിൽ പുറത്തായത് ഇന്ത്യക്ക് തിരിച്ചടിയായി മാറുകയായിരുന്നു. എന്നാൽ അവസാന വിക്കറ്റിൽ ഒത്തുചേർന്ന മുഹമ്മദ് സിറാജും ബുംറയും 25 റൺസ് കൂട്ടിച്ചേർത്ത് എങ്കിലും ഇംഗ്ലണ്ടിനെ വിറപ്പിച്ചെങ്കിലും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല, തോൽവി തടയാനായില്ല. ഇംഗ്ലണ്ടിനായി അരങ്ങേറ്റം കുറിച്ച സ്പിന്നർ ടോം ഹാർട്ട്ലിയാണ് ഇന്ത്യൻ ബാറ്റിംഗിന്റെ നട്ടെല്ലൊടിച്ചത്. 26.2 ഓവറിൽ 62 റൺസ് വഴങ്ങി 7 വിക്കറ്റിനാണ് ഹാർട്ട്ലി നേടിയത്. ഒരു അരങ്ങേറ്റ താരത്തിന്റെ ഏറ്റവും മികച്ച പ്രകടനം കൂടിയായി മാറി ഇത്. ജോ റൂട്ടും ജാക്കി ലീച്ചും ഓരോ വിക്കറ്റ് വീതവും വീഴ്ത്തുകയുണ്ടായി. ആദ്യ ഇന്നിംഗ്സിൽ വെടിക്കെട്ട് 50 നേടിയ യശസ്വി ജയ്സ്വാൾ രണ്ടാം ഇന്നിംഗ്സിൽ 35 പന്തിൽ 15 റൺസാണ് നേടിയത്. ടോം ഹാർട്ട്ലിയാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്. പിന്നാലെ എത്തിയ ശുഭ്മാൻ ഗിൽ 2 പന്ത് നേരിട്ട് ഡെക്കിന് പുറത്താവുന്നു. വിരാട് കോഹ്ലിയുടെ അഭാവത്തിൽ എല്ലാ കണ്ണുകളും ആ സമയത്ത് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയിലായിരുന്നു. 58 പന്തിൽ 39 റൺസ് നേടാൻ മാത്രമേ രോഹിത്തിന് സാധിച്ചുള്ളൂ. സമ്മർദ്ദം ബാധിച്ചതോടെ ടൈമിംഗ് തെറ്റി ഹാർട്ട്ലിക്ക് മുന്നിൽ LBയിൽ കുരുങ്ങുകയായിരുന്നു ഹിറ്റ്മാൻ.
ഇതോടെ നാണം കെട്ട തോൽവി ഈ വിക്കറ്റുകൾ പിന്നീട് കൊഴിഞ്ഞതോടെ ടീമിന് നേരിടേണ്ടി വരികയായിരുന്നു. ഏതായാലും നായകനെന്ന നിലയിൽ രോഹിത് ശർമ്മക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു പരാജയം തന്നെയാണ് ടെസ്റ്റിൽ ഇത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാം ടെസ്റ്റിൽ ശക്തമായൊരു തിരിച്ചുവരവ് ഇന്ത്യക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. നാലാം ദിനം മത്സരം അവസാനിച്ചപ്പോൾ ഇന്ത്യക്ക് ഏറെ പിഴവുകൾ സംഭവിച്ചു എന്ന് രോഹിത് ശർമ്മ പ്രസന്റേഷൻ സെറമണിയുടെ സമയത്ത് തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. എവിടെയാണ് ടീമിന് തെറ്റുപറ്റിയത് എന്ന് ചൂണ്ടിക്കാട്ടുക പ്രയാസമാണ്. ആദ്യ ഇന്നിംഗ്സിൽ 190 റൺസ് ലീഡ് നേടിയപ്പോൾ ഇന്ത്യൻ ടീം മേൽക്കൈ സ്വന്തമാക്കി എന്നാണ് ഞങ്ങളൊക്കെ കരുതിയത്. ഒലിപോപ്പിന്റെ ഗംഭീര സെഞ്ചുറി ഇന്ത്യയിലൊരു വിദേശ താരത്തിന്റെ ഞാൻ കണ്ട ഏറ്റവും മികച്ച ഇന്നിംഗ്സുകളിൽ ഒന്നാണ്. ഒലിപോപ്പ് നന്നായി കളിച്ചു. ഇന്ത്യൻ ബോളർമാർ നന്നായി പന്തെറിഞ്ഞിട്ടും തകർപ്പൻ ഇന്നിംഗ്സ് കളിക്കുകയായിരുന്നു ഒലിപോപ്പ്. അവസാന ഇന്നിംഗ്സിൽ 230 റൺസ് വിജയലക്ഷ്യം എത്തിപ്പിടിക്കാനാകും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതിയത്. എന്നാൽ ആ വിജയലക്ഷ്യത്തിലേക്ക് എത്താൻ ഞങ്ങൾക്ക് നല്ല രീതിയിൽ ബാറ്റ് ചെയ്യാനായില്ല. ടീം എന്ന നിലയിൽ ഞങ്ങൾ പരാജയപ്പെടുകയായിരുന്നു. അവസാന വിക്കറ്റിൽ ബുംറയും മുഹമ്മദ് സിറാജും മത്സരം അഞ്ചാം ദിവസത്തിലേക്ക് കൊണ്ടുപോകണം എന്നായിരുന്നു ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. വാലറ്റം പൊരുതിയെങ്കിലും ടോപ്പ് ഓർഡറിൽ നിന്നും നല്ല പ്രകടനമുണ്ടായില്ല. മുൻനിര ബാറ്റർമാർ കുറച്ചുകൂടി നല്ല പോരാട്ടം കാഴ്ചവെക്കണമായിരുന്നു. ഇത് ആദ്യ മത്സരം മാത്രമാണ്, ഇനിയും 4 ടെസ്റ്റുകൾ ബാക്കിയുണ്ട്. ഇതിൽ നിന്നും പാഠങ്ങൾ പഠിച്ച് ടീം മുന്നോട്ട് പോകും എന്നാണ് എൻ്റെ പ്രതീക്ഷ എന്നായിരുന്നു മത്സരശേഷം രോഹിത് ശർമ്മയുടെ പ്രതികരണം. അപ്പോൾ ഇവിടെ ഇംഗ്ലണ്ടിന്റെ വിജയമായിരുന്നെങ്കിൽ, ഇന്ത്യയെ തകർത്തുകൊണ്ടുള്ള ഇംഗ്ലണ്ടിന്റെ വിജയമാണെങ്കിൽ, അങ്ങ് ഗാബയിൽ അവിശ്വസനീയമായിരുന്നു വിൻഡീസിന്റെ 8 റൺസ് ജയം. 97-ൽ ഓസ്ട്രേലിയയെ ഒറ്റയ്ക്ക് തോൽപ്പിച്ച ബ്രയാൻ ലാറയെ കമന്ററി ബോക്സിൽ സാക്ഷി നിർത്തി 27 വർഷത്തിന് ശേഷം Shamar Joseph എന്ന പുതുമുഖത്തിന്റെ വൺ മാൻ ഷോയിലായിരുന്നു വിൻഡീസ് ജയം. അതും ഓസീസ് 113-2 എന്ന നിലയിൽ നിന്നും 207 റൺസിന് ഓൾ ഔട്ടാക്കിയുള്ള ജയം. ഒരിക്കലും തോൽക്കാത്ത ഗാബയിൽ ഇന്ത്യക്ക് പുറമെ ഓസ്ട്രേലിയയെ അട്ടിമറിക്കുകയായിരുന്നു വെസ്റ്റ് ഇൻഡീസും. അവസാന പന്ത് വരെ ആവേശകരമായ മത്സരത്തിൽ 8 റൺസിന്റെ ആവേശകരമായ വിജയമാണ് വെസ്റ്റ് ഇൻഡീസ് സ്വന്തമാക്കിയത്. രണ്ടാം ടെസ്റ്റ് മാത്രം കളിക്കുന്ന ഷമർ ജോസഫിന്റെ ഐതിഹാസിക ബോളിംഗ് പ്രകടനം അത് കുറെ കാലമെങ്കിലും ആളുകൾ ഓർത്തു വെക്കും എന്ന് ഉറപ്പാണ്. സ്റ്റീവ് സ്മിത്തിന്റെ ഒറ്റയാൾ പോരാട്ടം ഈ മത്സരത്തിൽ പാഴാവുകയും ചെയ്തു. 11.5 ഓവറിൽ 68 റൺസ് വഴങ്ങിയാണ് Shamar Joseph 7 വിക്കറ്റ് വീഴ്ത്തിക്കൊണ്ട് ഓസ്ട്രേലിയയുടെ നടുവൊടിച്ചത്. ഓസ്ട്രേലിയയുടെ പ്രധാന താരങ്ങളുടെ എല്ലാം വിക്കറ്റുകൾ ഈ യുവതാരമാണ് വീഴ്ത്തിയത്. അൽസാരി ജോസഫ് 2ഉം ജസ്റ്റിൻ ഗ്രേവിസ് ഒരു വിക്കറ്റും സ്വന്തമാക്കുകയുണ്ടായി മത്സരത്തിൽ. വെസ്റ്റ് ഇൻഡീസ് ഉയർത്തിയ 217 റൺസ് എന്ന വിജയലക്ഷ്യത്തിന് മുന്നിൽ ഓസ്ട്രേലിയ 207 റൺസിനാണ് കീഴടങ്ങിയത്. മത്സരം അവസാനിക്കുമ്പോൾ സ്റ്റീവ് സ്മിത്ത് ഒറ്റയാൾ പട്ടാളമായി 146 പന്തിൽ 9 ഫോറും ഒരു സിക്സും സഹിതം പുറത്താകാതെ 91 റൺസുമായി ക്രീസിലുണ്ടായിരുന്നു. മറ്റാരും സ്മിത്തിന് പിന്തുണ നൽകാതിരുന്നതാണ് ഓസ്ട്രേലിയക്ക് തിരിച്ചടിയായത്. ഷമർ ജോസഫിന്റെ ആക്രമണത്തിന് മുന്നിൽ ഒരു ഘട്ടത്തിൽ 2-ന് 113 റൺസ് എന്ന ശക്തമായ നിലയിൽ നിന്നും 8-ന് 175 റൺസ് എന്ന നിലയിലേക്ക് ഓസീസ് തകരുകയായിരുന്നു. നേരത്തെ ആദ്യ ഇന്നിംഗ്സിൽ വെസ്റ്റ് ഇൻഡീസ് 311 റൺസ് എടുത്തപ്പോൾ ഓസ്ട്രേലിയ 289 റൺസാണ് നേടിയത്. ആ സമയത്ത് ഡിക്ലെയർ ചെയ്യുകയായിരുന്നു ഓസീസ്. രണ്ടാം ഇന്നിംഗ്സിൽ വെസ്റ്റ് ഇൻഡീസ് 193 റൺസാണ് സ്വന്തമാക്കിയത്. ഇതോടെ ഈ ഒരു പരമ്പരയിൽ 1-1 ഒപ്പമെത്താനും വിൻഡീസിന് സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ട് പുതുമുഖങ്ങൾ, ഒന്ന് Shamar Joseph ആണെങ്കിൽ ഇവിടെ ഇങ്ങ് Tom Hartley. രണ്ട് പുതുമുഖങ്ങൾ മിന്നി തിളങ്ങിയ ദിനമായിരുന്നു കഴിഞ്ഞ ദിനം.